കാട്ടുകൊമ്പൻ പടയപ്പയ്ക്കും അരിക്കൊമ്പന്റെ അതേ വിധിയെന്ന് സൂചന. പടയപ്പയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള നടപടികളുമായി വനം വകുപ്പ് മുന്നോട്ടു പോവുകയാണ്. കൊമ്പനെ കാട് കയറ്റുകയാണ് ലക്ഷ്യമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
മൂന്നാർ ടൗണിലെ സ്ഥിരം സാന്നിധ്യം. വാഹനങ്ങൾക്ക് പോകാൻ റോഡിന്റെ വശത്തേക്ക് ഒതുങ്ങി നിന്ന് വഴിയൊരുക്കുന്ന ശാന്തശീലനായ കൊമ്പൻ. ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു പടയപ്പ എന്ന കാട്ടുകൊമ്പൻ. എന്നാൽ കാലം മാറിയപ്പോൾ പടയപ്പയുടെ സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടായി. അക്രമങ്ങൾ തുടർക്കഥയായതോടെ നടപടി കർശനമാക്കുകയാണ് വനം വകുപ്പ്.
പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് അയക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പുതിയൊരു ടീമിനെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ. ആ ടീമിനെ ഇന്ന് കൊടുത്തിട്ടുണ്ട്. വളരെ കാര്യക്ഷമമായ പ്രവർത്തനമാണ് അവിടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഉൾക്കാട്ടിലേക്ക് അയക്കാനുള്ള കാരണം നേരത്തെ അത് അക്രമകാരിയായിരുന്നില്ല, ഇപ്പോഴത് അക്രമകാരിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യനെ കൊന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും അത് ഭീഷണി തന്നെയാണ്. അതിനെ ഉൾക്കാ ഉൾവനത്തിലേക്ക് അയക്കേണ്ടതാണ്.
ചിന്നക്കനാലിൽ നിന്നും പിടികൂടി കാട് കയറ്റിയ അരിക്കൊമ്പന്റെ വിശേഷങ്ങളും മന്ത്രി പങ്കുവച്ചു.
അരിക്കൊമ്പൻ സസുഖം ജീവിക്കുന്നുണ്ട്. തമിഴ്നാട് തമിഴ്നാട് ഇടക്കിടക്ക് വിവരം തരുന്നുണ്ട്. എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ തരുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു ഉത്കണ്ഠ വേണ്ട. ലോകത്തെമ്പാടുമുള്ള നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളാണ് അതിനകത്ത് വളരെ ഉത്കണ്ഠയോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നവർ. അവരോടെല്ലാം ഞാൻ ഉറപ്പുവരുത്തുന്നത് ആ അരിക്കൊമ്പൻ വനംവകുപ്പിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്.
മിഷൻ പടയപ്പയ്ക്കായി വനം വകുപ്പ് പ്രത്യേക ടീമിനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Kochi.